നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പ് വന്യമൃഗശല്യം പ്രധാന വിഷയമാക്കി എൽഡിഎഫും. വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരണമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജ്. പോത്തുകൽ പഞ്ചായത്തിലെ പനങ്കയത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരാണ് വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നത് എന്ന് ഇപ്പോൾ പറയുന്നില്ല. മലയോര പഞ്ചായത്തായ പോത്തുകല്ലിൽ ഉൾപ്പെടെ വന്യമൃഗശല്യം മൂലം കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റം വേണം. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് തന്നെയാണ് ഉള്ളതെന്നും സ്വരാജ് പറഞ്ഞു.
നിലമ്പൂരിന് വളരെ സമൃദ്ധമായിട്ടുള്ളൊരു മലയോര മേഖലയുണ്ട്. അതിൽ തന്നെ പോത്തുകല്ല് പഞ്ചായത്ത്, സത്യത്തിൽ പോത്തുകല്ല് പഞ്ചായത്തിന്റെ അതിർത്തി ഭൂരിപക്ഷം പ്രദേശവും വനമാണ്. ഇവിടുത്തെ ജനങ്ങളിൽ ഭൂരിപക്ഷവും മലയോര കുടിയേറ്റ കർഷകരാണ്. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ നേരിടുന്ന വലിയ അരക്ഷിതാവസ്ഥയുണ്ട്. ജനങ്ങളുടെ ജീവനും കൃഷിക്കും സംരക്ഷണം കൊടുക്കുന്നതിന് ഒരു പരിഗണനയും കൊടുക്കാത്ത നിയമമാണ് വന്യജീവി സംരക്ഷണ നിയമം. ആ നിയമം ആര് പാസ്സാക്കി തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഞാനൊരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒന്നും പറയുന്നില്ല. പക്ഷേ ആ നിയമം തിരുത്തപ്പെടണം, ഭേദഗതി ചെയ്യണം. ആ നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളത്. ഇന്ന് ഇന്ത്യയിൽ അധികാരത്തിലുള്ളവർ അതിന് മുൻകൈ എടുക്കുകയും വേണം. അല്ലാത്ത പക്ഷം ഇത്തരം പ്രദേശങ്ങളിൽ, മലയോര മേഖലകളിൽ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം അസാധ്യമായിട്ട് മാറും. അവർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശക്തമായ നിലപാട് ഈ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം സൂചിപ്പിക്കുകയുണ്ടായി. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ അത്തരം കാര്യങ്ങൾ സംബന്ധിച്ച് മുഖ്യമന്ത്രിയിലൂടെ പുറത്തു വന്നത് മലയോര ജനതയുടെ ശബ്ദമാണ്. ആ നിലപാടാണ് ഇടതുപക്ഷത്തിന്റെ.
വികസനമാണോ നമ്മുടെ
തീർച്ചയായും, തീർച്ചയായും.
വികസന മുദ്രാവാക്യം ഉയർത്തി തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുക. ഇടതുപക്ഷ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കാണ് എം സ്വരാജ് വോട്ട് ചോദിക്കുന്നത്. പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉൾപ്പെടെ എൽഡിഎഫ് നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ട്. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.